ഹലോ ഗായ്സ്, എല്ലാവർക്കും M4 shorts സ്വാഗതം. അപ്പോൾ ഗായ്സ്, എല്ലാവർക്കും welcome back to പൊട്ടൻ train part 2. അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ കഴിഞ്ഞ വീഡിയോയിൽ ചാപ്റ്റർ 1 കംപ്ലീറ്റ് ആക്കി. ബട്ട് ചാപ്റ്റർ 2 ഇച്ചിരി കൂടെ കടുപ്പമാണെന്നാണ് പറയുന്നത് ഗായ്സ്. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയിരുന്നു, ഭയങ്കരം പാടാന്നാണ് ഗായ്സ് എല്ലാവരും പറയുന്നത്. അപ്പൊ ഗായ്സ്, നമുക്കത് കളിക്കണ്ടേ? ഭയങ്കര പേടി വരുമെങ്കിൽ അത് കളിക്കണം, നമ്മള് കളിച്ചല്ലേ പറ്റൂ ഗൈസ്. ഇതാണ് ചാപ്റ്റർ 2. ഇതിനകത്ത് പുതിയൊരു വില്ലൻ വരുന്നുണ്ട് ഗൈസ്, രണ്ട് വില്ലന്മാർ. പിന്നെ നമ്മളിപ്പോ ചാപ്റ്റർ 4-ഉം അൺലോക്ക് ആക്കിയിട്ടുണ്ട്. ലാസ്റ്റ് ചാപ്റ്റർ ആണ് ഗൈസ്, അതും അൺലോക്ക് ആക്കി. നമ്മൾ മുഴുവൻ ചാപ്റ്റേഴ്സും അൺലോക്ക് ആക്കി, പക്ഷെ കളിച്ചിട്ടില്ല ഗൈസ്. അപ്പൊ ഗൈസ്, നമുക്ക് ചാപ്റ്റർ 2 കളിക്കാം. Survive if you can. Guys, ഇത് എപ്പോഴും ഇത് കാണിക്കാതിരിക്കാൻ പറയണം ഈ ഗെയിമുകാരോട്. ബട്ട് ഇത് വലിയ പാടാണ് ഗൈസ്, എല്ലാവരും പറയുന്നത് അങ്ങനെയാണ്. ഓ, get the key for the locked door and find the second key for the main gate door. ആ, ഇതൊന്നും മനസ്സിലായില്ല കേട്ടോ. അപ്പൊ ഗായ്സ്, ഈ നമുക്കിപ്പോ നമ്മൾ ഫ്ലാഷ് ലൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ഓണായോ? ആ ഗൈസ്, ഫ്ലാഷ് ലൈറ്റ് ഓൺ ആയിട്ടുണ്ട് ഗൈസ്. ഇപ്പൊ പുതിയ വൃത്തികെട്ടവന്മാരുണ്ട് ഗൈസ്. ഇപ്പോ വൃത്തികെട്ടവന്മാരെന്ന് പറഞ്ഞാൽ ഇമ്മാതിരി വൃത്തികെട്ടവന്മാര്. ഞാൻ ഒരാളൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഗൈസ്, പേടിച്ച് തൂപ്പാടിളകി. ഇവിടെ എന്താ ഉണ്ടാവുക? ഇവിടെ കൈ കാണുമോ? ഏയ്, അത്ര എളുപ്പത്തിലൊന്നും വെക്കുകയല്ലോ ഇമാര്. ഇതേതോ ആശുപത്രിയാന്ന് തോന്നുന്നു, കൊറേ ബെഡൊക്കെ ഇട്ടിട്ടാണ്. അയ്യോ, ശ്വാസം വലിച്ചു പിടിച്ചു. അയ്യോ, ആ അതാണ് ഗൈസ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഒരു സെക്കൻഡ് നമ്മൾ പറഞ്ഞില്ലേ, രണ്ട് വില്ലന്മാര് വരുന്നുണ്ട്. അന്ത വില്ലന്മാരിതാ അത്. നിങ്ങളത് കാത്തിരുന്ന് കണ്ടാ മതി ഗൈസ്. അപ്പൊ ഗായ്സ്, നമ്മളപ്പോ മെഡിസിൻ ക്യാബിനറ്റിൽ നിന്ന്, ഓ ഗായ്സ്, ഇവിടെ ഭയങ്കര ലാഗാണ് ഗൈസ്, എന്താ പൊന്നേ. അപ്പൊ ഗായ്സ്, അയ്യോ ഞാൻ വന്നേ. ഓ അയ്യോ, രക്ഷപ്പെട്ടു. ദേ ഗൈസ്, ആ പോണത് കണ്ട, അവനാണ് സെക്കൻഡ് വില്ലൻ. അയ്യ, അവനെ ഒന്നും പേടിക്കണ്ടില്ല, അവൻ വെറും അവനെ ഒന്നും പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. അയ്യോ, മറ്റവൻ എന്നാ പുറകെ പോവാത്തെ? ടാ വേ വരുന്നുണ്ട്. ഇവിടെ ഒന്ന് അനങ്ങി പോടാ. ഇങ്ങനെ നമ്മളെ കാണുമ്പോ മാത്രമേ ഇവനൊക്കെ ഓടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവനൊന്നും ഓടുകയല്ലേ കള്ളന്മാര്. പോ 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 പോ. ആ, എന്റെ അടുത്ത വന്നു. എന്തൊരു വണ്ടി ഓടിച്ച് കളിക്കുന്ന ഇതിലൊക്കെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും വണ്ടി ഓടിച്ച് കളിക്കുന്ന പോലെ നമ്മൾ കളിച്ചോണ്ട്. അയ്യോ, ക്യാമറയുടെ ചാർജ്, ഓ my God, ക്യാമറയുടെ ചാർജ് തീർന്നാ പണി കിട്ടും. അതിനു മുമ്പ് ഇത് കംപ്ലീറ്റ് ആക്കിയില്ലേ പണി സെറ്റാണ്. ഓ അയ്യോ ക്യാമറ ചാർജ് തീർന്നേ, ചാർജ് തീർന്നു. അയ്യോ ക്യാമറയുടെ ചാർജ് തീർന്നു. അയ്യോ പണി പാളിയോ. ആണ്ടെ അടുത്ത ജാമൊന്ന്. അയ്യോ ദേ പോണവൻ. ഗൈസ് നമുക്ക് ഓപ്പോസിറ്റ് ആണ് ഗൈസ് പോണ്ടത്. അതിന്മാര് സമ്മതിക്കണോ? സമ്മതിക്കണ്ടേ. ഇമാര് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ പൊക്കോണ്ടിരിക്കുക വീണ്ടും. അയ്യോ അണ്ടേ അവൻ ഇവിടെ. അയ്യോ അവന്റെ കാലല്ലേ പോയത്. അവന്റെ മുന്നിൽ കയറി ഓടരുത്. യവന്മാർ രണ്ടും അങ്ങോട്ടാണല്ലോ. ഇവിടെ കയറി ഒളിച്ചിരിക്കാം. എന്നിട്ട് അവന്മാർ അങ്ങോട്ട് പോകുമ്പോ നമുക്ക് ഇങ്ങോട്ട് പോവാം. ഗൈസ് ആ വാതിൽ തുറന്നിട്ടേക്കുന്നുണ്ടോ? അതാണ് ഗൈസ്. അപ്പൊ ഗൈസ് നമുക്ക് അതിനകത്ത് കയറണമെങ്കിൽ വലിയ പാടാണ്. ഇമ്മാര് ഇമ്മാരൊന്ന് വേഗം പോടാ. എടാ നിർത്തി പോടാ കൊച്ചിറക്ക. കുഞ്ഞമ്മാര് ഇറങ്ങി നടക്കണവൻ. പക്ഷെ അവനെ എനിക്ക് പേടിയുണ്ട്, ഈ നടന്നു വരുന്നവനെ. ഇവന്റെ ഒരു അനങ്ങി അനങ്ങി നടത്താം. ഒന്ന് ഇറങ്ങി പോടാ, പോടാ വേഗം. വേണം. ഇതിനകത്തല്ല. അയ്യോ ഗായ്. ആ അവന്മാര് സമ്മതിക്കുകയില്ല മനുഷ്യനെ. ഒന്ന് രക്ഷപ്പെട്ടു പോവാന്ന് വെച്ചാ അതും സമ്മതിക്കുവോ? ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോ ഇതിനകത്തൊന്നും അല്ല ഗൈസ്. ബട്ട് ഈ ക്ലാസ് റൂം 2 ആണ്. ഒളിച്ചിരിക്കാൻ പറ്റാനായിട്ട് വന്നതാണ്, ഒളിച്ചിരിക്കാൻ വന്നതാണ് അല്ല. അയ്യോ പിടിച്ചു പിടിച്ചു. അയ്യോ അയ്യോ ഇത്രയും എത്തിയിട്ട് ലാസ്റ്റ് കൊണ്ട് ചത്ത്. അയ്യോ ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഇവനൊക്കെ എന്തിനായി പേടിച്ചിട്ട് കളിക്കാൻ. പിന്നെ കാര്യം പിന്നെ കണ്ടന്റ് തീരുമ്പോ ഇങ്ങനെയൊക്കെ വരേണ്ടി വരും. നിങ്ങൾക്കും മനസ്സിലാവും നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോ കണ്ടന്റ് തീരുമ്പോ ഉള്ള പരിപാടികൾ എന്തൊക്കെയാന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ. അയ്യോ നീലാനെ ഞാൻ പേടിക്കണം പേടിക്കണം എന്ന് പറഞ്ഞു. അയ്യോ അവൻ വൃത്തികെട്ടവൻ. എടാ പോടാ, ഈ കൊച്ചിറക്കാനാണ് ചുമ്മാ ഇങ്ങനെ വണ്ടി ഓടിച്ച് കളിക്കുവാ ഇല്ല കൂടെ. നീലത്തലേ ഹഗ്ഗി വഗ്ഗി എന്നൊന്നും പറയണ്ട, നീലത്തല എന്ന് പറഞ്ഞാ മതി. അങ്ങനെ പറയാൻ പറ്റൂ. അള്ളാ പിന്നെ പിടിച്ചേ. അള്ളാ പടച്ചോനെ, യവന്മാര് സമ്മതിക്കുകയല്ല. ഈ ഒരു ചാൻസ് കൂടെ കഴിഞ്ഞ് ഞാൻ മിക്കവാറും മൈൻഡപ്പ് ചെയ്തിട്ട് പോകും. എനിക്ക് വയ്യ. അയ്യോ ദേ വരുന്നു, അയ്യോ ദേ വരുന്നു, പിടിക്കാനല്ലേ വരണത്. ഓടിക്കോ. അയ്യോ ചത്തു. ഓ ഞാൻ വന്നില്ലേ? അയ്യോ, പേടിപ്പിച്ചിട്ട് ഓടുക. നീയൊക്കെ എന്നാ കാണിക്കുക? എന്തേടെ എവിടെ? വേട നീ എന്തടാ? നിനക്കെന്തടാ വരണ്ടടാ? വേട നീ, വേട നിനക്കെന്താ പേടിയാണൂടെ? നിനക്കെന്താ തല്ലാൻ തോന്നുന്നുണ്ടേ? തല്ലാൻ തോന്നുന്നുണ്ട് നിനക്കെന്നെ? തല്ലാൻ തോന്നുന്നുണ്ടോടാ? ഓ അയ്, പിടിച്ചില്ല പിടിച്ചില്ല. ഓ, അങ്ങനെ ക്ലാസ് റൂമിലെത്തി ഗായ്സ്. ഓ, ഇപ്പൊ ശ്വാസം നേരെ വീണു. ഈ ഇവന്മാരെ കൊണ്ട് വേറെ പണി ഉണ്ടാക്കാനായിട്ട് ഓരോരുത്തന്മാരിങ്ങനെ ഇറങ്ങിക്കോളും. നീലത്തലയൻ അവനാണ്. എന്നിട്ട് ഇവിടെ വന്ന് കളിച്ചോണ്ടിരിക്കും. എന്നിട്ട് അവന്റെ റൂമിൽ കയറാൻ പറ്റൂല അവന്. പ്രേതമാണെങ്കിൽ റൂമിൽ കയറി വരണം, അല്ലാതെ ഇങ്ങനെ അതിലൊക്കെ ഓടി നിന്ന് കളിക്കരുത്. അമ്മച്ചി, എനിക്ക് എന്തായാലും കാല് വിറയ്ക്കുന്നുണ്ട്. ഞാൻ എന്റെ സ്മാർട്ട് വാച്ച് ഇട്ടിട്ടാണ് കളിക്കുന്നത്. എന്റെ പൊന്നെ, 106 ഹാർട്ട് റേറ്റ്. എന്റെ പൊന്നടാവേ, ഇവന്മാര് ചുമ്മാ മനുഷ്യനെ പേടിപ്പിച്ച് ഹാർട്ട് അറ്റാക്ക് വരുത്തി കൊല്ലാനുള്ള പരിപാടിയാണെന്നാ എന്റെ ഒരു ഡൗട്ട്. നാറി വൃത്തികെട്ടവന്മാര്.
Main gate second number is 8.
യവനൊക്കെ എന്തിന്റെ ആ റേഡിയോ കൊള്ളാലോ, പാട്ടൊക്കെ ഉണ്ടല്ലേ? അതെന്തേലും ആയിട്ട്. അയ്യോ, ലൈറ്റല്ലേ ഈ പോണത്? ലൈറ്റല്ലേ ഈ അടിച്ചു പോണത്? പോടാ പോടാ. അയ്യോ, ജസ്റ്റ് മിസ്. യവന്മാർക്കൊന്നും വേറെ പരിപാടി ഇല്ലാത്തോണ്ടാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് നമ്മളെ ചുമ്മാ പിടിക്കാൻ വരുന്നത്. പിന്നെ ഒരു കാര്യം, ഇവന്മാർക്ക് പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ, ഇനി നമ്മളെ പിടിക്കുന്നതന്നെയല്ലേ ഇവന്മാരുടെ പരിപാടി. യവൻ വരുന്നുണ്ടാവും നോക്കട്ടെ. ആണ്ടെ അവൻ വണ്ടി ഓടിച്ച് പോകുന്നുണ്ട് അവന് മുന്നോട്ട്. ഓ, ഓടിക്കോ. ഓട് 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 ഓട്. ഏതോ സ്ഥലം. അയ്യോ, ഓടിച്ചെന്ന് എന്റെ ലൈറ്റ് അടിച്ചു പോയി, ഫ്ലാഷ് ലൈറ്റ് അടിച്ചു പോയി ഗൈസ്. അതാണ് ഈ പ്രശ്നം. ഓ ഗൈസ്, അങ്ങനെ നമ്മൾ കറക്റ്റ് സ്ഥലത്തെത്തി. അയ്യോ അയ്യോ അയ്യോ, സ്ഥലം മാറി സ്ഥലം മാറി സ്ഥലം മാറി. അയ്യോ, മെഡിസിൻ ക്യാബിനറ്റ് അല്ലല്ലോ. ഞാൻ എന്തിനു മണ്ടനായത്? ഇത്രയും കീ കിട്ടി, ഇത്രയും കഷ്ടപ്പെട്ട് കീ എടുത്തിട്ട് വന്നിട്ട് ഞാൻ ഇങ്ങനെ പൊട്ടക്കുളയ്ക്കാണോ ഇവിടെ കിടന്ന്? അയ്യാ, അങ്ങോട്ട് കേറി ചെല്ലട്ടെ. പിന്നെ ഒരു കാര്യം, ഈ ക്യാരക്ടറിന് ഓടാൻ അറിഞ്ഞുകൂടാ. അപ്പൊ ഗായ്സ്, എല്ലാവർക്കും ബൈ ബൈ. നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ചാപ്റ്റർ 2. ഇപ്പൊ എങ്ങനെ? അപ്പൊ നിങ്ങൾ എല്ലാരും ചെയ്യാതെ പോയൊരു കാര്യമായിരിക്കും സബ്സ്ക്രൈബും ലൈക്കും വേഗം ചെയ്തിട്ട് കാണുക. അപ്പൊ ഗായ്സ്, നിങ്ങൾ ഇതിനു മുമ്പ് ഫസ്റ്റ് ചാപ്റ്റർ കണ്ടിട്ടില്ലെങ്കിൽ അത് കണ്ടിട്ട് വേണം വരാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മണ്ണാക്കും മനസ്സിലാവുകയാണ്. അതുകൊണ്ട് ഗൈസ്, അപ്പൊ ഗൈസ്, ബൈ ബൈ.